മലയോര ഹൈവേയുടെ ഭാഗമായ കുഴൽപ്പാലം നിർമ്മാണത്തിൽ കരാറുകാർ പഞ്ചായത്ത് ഭരണസമിതികളെ തെറ്റിദ്ധരിപ്പിച്ചതായി ജനപ്രതിനിധികളുടെ ആരോപണം. ആദ്യ സ്കെച്ച് മാറ്റിയത് പഞ്ചായത്തിനെ അറിയിച്ചിരുന്നില്ല. നിലവിൽ പാലത്തിന് സംരക്ഷണ ഭിത്തി നിർമ്മിച്ചത് തകരുകയും ചെയ്തു. പാലത്തിന്റെ സംരക്ഷണ ഭിത്തി പൊളിച്ച് പണിയണമെന്നാണ് അയ്യപ്പൻകോവിൽ, കാഞ്ചിയാർ പഞ്ചായത്ത് ഭരണസമിതികളുടെ ആവശ്യം.
ജനങ്ങൾ ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന നിർമ്മാണമാണ് വെള്ളിലാങ്കണ്ടം കുഴൽപ്പാലത്തിന്റേത്. എന്നാൽ ജനങ്ങളുടെയും ജനപ്രതിനിധികളുടെയും പ്രതീക്ഷയ്ക്ക് മങ്ങലേൽപ്പിക്കുന്ന തരത്തിലാണ് വെള്ളിലാങ്കണ്ടം കുഴൽപ്പാലം നിർമ്മിക്കുന്നത്. നിർമ്മാണത്തിലും വലിയ അഴിമതിയുണ്ട്. ഇതിന് ഉദാഹരണമാണ് നിർമ്മാണം തീരും മുമ്പേ കൽക്കെട്ട് തകർന്നത്. പാലം മനോഹരമായ രീതിയിൽ നിർമ്മിക്കാൻ അയ്യപ്പൻകോവിൽ, കാഞ്ചിയാർ പഞ്ചായത്ത് ജനപ്രതിനിധികൾ മന്ത്രിമാരെ കണ്ടും ഉദ്യോഗസ്ഥരെ കണ്ടുമാണ് അനുമതി നേടിയത്. എന്നാൽ പഞ്ചായത്തിന് നൽകിയ സ്കെച്ചും പ്ലാനും ഏകപക്ഷീയമായി മാറ്റിയാണ് നിർമ്മാണം നടക്കുന്നത്. ഇതിൽ രണ്ട് പഞ്ചായത്തുകൾക്കും പ്രതിഷേധമുണ്ട്.
മലയോര ഹൈവേയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കാഞ്ചിയാർ, അയ്യപ്പൻകോവിൽ പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന കുഴൽപ്പാലം, അത് നമ്മുടെ മന്ത്രിതലത്തിലും കെഎസ്ഇബിയുടെ ഡാം സേഫ്റ്റി വിഭാഗത്തിൻ്റെയൊക്കെ അനുമതിയോടുകൂടി നല്ല രീതിയിൽ അവിടെ ഒരു പാർക്കിങ്, ഒരു പാർക്ക് എല്ലാം കൂടി തീരുമാനിച്ചാണ് അവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. പക്ഷേ അവിടുത്തെ നിർമ്മാണ പ്രവൃത്തികൾ പുരോഗമിച്ചുകൊണ്ട് കണ്ടിരിക്കുമ്പോഴാണ് മനസ്സിലായത്, അവർ മറ്റെന്തോ അതിൻ്റെ അലൈൻമെൻറ്റ് മാറ്റുകയും അതിൻ്റെ നമ്മളോട് പറഞ്ഞിരുന്ന യാതൊരു കാര്യവുമില്ലാതെയാണ് അവിടെ പാലത്തിന് നിർമ്മാണം ആരംഭിച്ചിരിക്കുന്നത്. അതിപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും, അവിടെ കെട്ട് ഇപ്പോൾ അപകടാവസ്ഥയിലായിരിക്കും, ഇടിഞ്ഞു പോയിരിക്കുകയാണ്. അപ്പോൾ ആ പാലം നമ്മുടെ നാട്ടുകാരുടെയും ഈ പഞ്ചായത്തിൻ്റെയൊക്കെ ആവശ്യപ്രകാരം അവിടെ പാർക്കിങ്ങിനും അതുപോലെ തന്നെ വിനോദസഞ്ചാര ആളുകൾക്ക് എത്തുന്നവർക്ക് അവിടെ ഇരിക്കുന്നതിനുമുള്ള സൗകര്യം ഏർപ്പെടുത്തുന്ന രീതിയിൽ ആ പാലം വീണ്ടും പുനർനിർമ്മിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുന്നതാണ് രണ്ട് പഞ്ചായത്തുകളുടെയും ആവശ്യം.
കുഴലിന് മുകൾ ഭാഗം വരെ കൽക്കെട്ടും അതിനു മുകളിൽ മണ്ണു നിറച്ചുമാണ് പാലം നിർമ്മിക്കുന്നത്. കൽക്കെട്ട് കഴിഞ്ഞ ദിവസം തകരുകയും ചെയ്തു. നിർമ്മാണത്തിന്റെ തുടക്കം മുതൽ അപാകതയുണ്ട്. ഇതാണ് കൽക്കെട്ട് തകരാനിടയായത്. കൽക്കെട്ടിന്റെ മധ്യഭാഗമാണ് തകർന്നത്. ഇതോടെ നീളം കൂടിയ കൽക്കെട്ടിന് ബലക്ഷയമുണ്ടായിരിക്കുകയാണ്. അതിനാൽ കൽക്കെട്ട് പൂർണ്ണമായും പൊളിച്ചു നിർമ്മിക്കണമെന്നാണ് ഇരു പഞ്ചായത്തുകളുടെയും ആവശ്യം. IDUKKIVISION NEWS, Kanchiyar.